ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാണ്. ഇന്ന് എക്സാമാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ അതിന് വേണ്ടി പഠിക്കുകയാണ് ഞാൻ. പിന്നെ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് പഠിച്ച് കഴിഞ്ഞ് ഉറങ്ങിയതാട്ടോ രാത്രി. അപ്പോൾ ഞാൻ ആറ് മണിക്ക് വീണ്ടും എണീച്ചിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു, ചാർജ് ഇല്ലായിരുന്നു, ഫോൺ എന്നെ ചതിച്ചു. പിന്നെ ഫോണൊക്കെ ചാർജിൽ വെച്ച്, പിന്നെ ഫോൺ ചാർജ് ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ കുറച്ച് നേരം പഠിച്ച് പിന്നെ ഫ്രഷ് ആവാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനി ഫ്രഷ് ആയിട്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രഷായി വന്നിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. പിന്നെ ഷാൾ എന്തൊക്കെയോ കോലത്തിൽ ഞാട്ടിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഇന്ന് ദോശയും പിന്നെ മീൻ കറിയാട്ടോ ഉണ്ടായിരുന്നത്. എനിക്കത്ര ഇഷ്ടമല്ല, എന്നാലും തിന്ന്. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി നോക്കിയിട്ടാണ് ഇനിയിപ്പോൾ എക്സാമിന് പോകാൻ ടൈം ആയിക്കണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.